Haili Gubbi അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത് 2025 നവംബർ 23-ന് ആയിരുന്നു. നവംബർ 25-ഓടുകൂടി ഇതിന്റെ പ്രവർത്തനം മന്ദഗതിയിൽ ആവുകയും ചെയ്തു. ഈ സ്ഫോടനം പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഈ അഗ്നിപർവ്വതത്തിൽ ഉണ്ടായ ആദ്യത്തെ പ്രധാന സ്ഫോടനമായിരുന്നു. ഉപഗ്രഹ നിരീക്ഷണ ഡാറ്റ വഴിയാണ് സ്ഫോടനം കൃത്യമായി സ്ഥിരീകരിച്ചതും ഇതിന്റെ വലിയ പുകപടലം അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നത് രേഖപ്പെടുത്തിയതും. Haili Gubbi അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിന്റെ പ്രധാന കാരണം എത്യോപ്യൻ പ്രദേശത്തെ ഭൗമശാസ്ത്രപരമായ പ്രതിഭാസത്തിലൂടെയാണ്. ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നതിന് കാരണമായത് പ്രധാനമായും മൂന്ന് ടെക്ടോണിക് ഫലകങ്ങൾ പരസ്പരം അകന്നുമാറുന്ന പ്രതിഭാസത്തിലൂടെയാണ്. ഇതിന് കാരണമാകുന്ന ടെക്ടോണിക് ഫലകങ്ങൾ ഇവയാണ്. നുബിയൻ ഫലകം ആഫ്രിക്കൻ ഫലകത്തിന്റെ ഭാഗമാണ്. സൊമാലി ഫലകം അതും ആഫ്രിക്കൻ ഫലകത്തിന്റെ ഭാഗമാണ്. മറ്റൊന്ന് അറേബ്യൻ ഫലകം. ഈ മൂന്ന് ഫലകങ്ങളും Ethiopia യുടെ കിഴക്കൻ ഭാഗത്തുള്ള അഫാർ ട്രയാങ്കിളിൽ ഒത്തുചേരുകയും അവിടെ നിന്ന് പരസ്പരം അകന്നു മാറുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസമാണ് ഈസ്റ്റ് ആഫ്രിക്കൻ റിഫ്റ്റ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. ഇതൊരു വലിയ ഭൗമ പ്രതിഭാസമാണ്. അറേബ്യൻ ഫലകം വടക്ക് കിഴക്കോട്ടും സൊമാലി ഫലകം തെക്ക് കിഴക്കോട്ടും നുബിയൻ ഫലകം പടിഞ്ഞാറോട്ടും എന്നിങ്ങനെയാണ് പ്രധാനമായും വിഭജിക്കപ്പെട്ട് നീങ്ങുന്നത്. ഈ വിഭജനം അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് കാരണമാകുന്ന മാഗ്മയെ ഭൂമിക്കടിയിൽ നിന്നും ഉപരിതലത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. ഭൗമശാസ്ത്രപരമായി Ethiopia യിലെ Haili Gubbi സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ ആഫ്രിക്കയിലെ റിഫ്റ്റ് താഴ്വരയിലാണ്. ഇത് ആഫ്രിക്കൻ അറേബ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം അകന്നുപോകുന്ന ഒരു സജീവ ഭൂമിശാസ്ത്ര മേഖലയാണ്. സ്ഫോടനത്തിന്റെ ഉത്ഭവം ഈ പ്ലേറ്റുകൾ അകന്നു പോകുമ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിൽ വിള്ളലുകൾ രൂപപ്പെടുന്നു. ആ വിള്ളലുകളിലൂടെ ഭൂമിക്കടിയിലെ മാഗ്മ പുറത്തേക്ക് വരാനുള്ള സമ്മർദ്ദം കൂടുന്നു. ഏകദേശം 12,000 വർഷമായി നിശബ്ദമായിരുന്ന ഹെയ്ലി ഗുബ്ബിയുടെ സമ്മർദ്ദം വർദ്ധിച്ചതാണ് പെട്ടെന്നുള്ള ഈ ശക്തമായ സ്ഫോടനത്തിന് കാരണമായത്. ഇത് ഉപരിതലത്തിലേക്ക് ലാവാ പ്രവാഹത്തേക്കാൾ കൂടുതൽ ചാരവും വാതകങ്ങളും പുറന്തള്ളുന്ന രീതിയിലുള്ള സബ് പ്ലീനിയൻ സ്ഫോടനമായിരുന്നു. ചരിത്രപരമായി ഈ അഗ്നിപർവ്വതത്തിന് 10,000 മുതൽ 12,000 വർഷം മുമ്പ് വരെ പൊട്ടിത്തെറി ഉണ്ടായതായി സ്ഥിരീകരിച്ച രേഖകളില്ല. അതിനാൽ ശാസ്ത്രലോകം കരുതിയിരുന്നത് ഹോളോസീൻ യുഗത്തിൽ ഏകദേശം ഇന്നു മുതൽ 12,000 വർഷം മുമ്പ് ആരംഭിച്ചതാണ് ഈ യുഗം. ഈ കാലയളവിൽ ഇത് പൊട്ടിത്തെറിച്ചിട്ടില്ല എന്നാണ് കരുതിയിരുന്നത്. നിർഭാഗ്യവശാൽ ഈ പ്രദേശം ദുർഘടമായതും ഇവിടെയുള്ള അഗ്നിപർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം നടന്നു വരുന്നതേയുള്ളൂ എന്ന് ശാസ്ത്രലോകം വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇതിന് സമീപമുള്ള എർത്ത അലെ അഗ്നിപർവ്വതം സജീവമായതിനാൽ അതിലായിരുന്നു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഉപഗ്രഹ ചിത്രങ്ങൾ വഴി അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ സംവിധാനങ്ങളുണ്ടെങ്കിലും ഈ അഗ്നിപർവ്വതത്തിന്റെ പെട്ടെന്നുള്ള ഈ ഉണർവ് ശാസ്ത്രജ്ഞരെ ആശ്ചര്യപ്പെടുത്തി. Ethiopia യിലെ ഈ Haili Gubbi അഗ്നിപർവ്വത സ്ഫോടനത്തിൽ 14 കിലോമീറ്ററോളം വരെ ഉയരത്തിൽ ചാരവും വാതകങ്ങളും അടങ്ങിയ പുകപടലം ഉയർന്നു. ഏകദേശം 45,000 അടി ഉയരത്തിൽ. ഇതിന്റെ പുകയിൽ അടങ്ങിയിരിക്കുന്നത് പാറകളുടെയും ധാതുക്കളുടെയും ഗ്ലാസ് കഷ്ണങ്ങളുടെയും വളരെ ചെറിയ കണങ്ങളാണ്. ഇവ വിമാന എഞ്ചിനുകൾക്ക് കേടുപാടുകൾ വരുത്താൻ സാധ്യതയുള്ളതിനാൽ വ്യോമഗതാഗതത്തിന് ഭീഷണി ഉയർത്തുന്ന ഒന്നാണ്. രണ്ടാമതായി അടങ്ങിയിരിക്കുന്നത് സൾഫർ ഡൈ ഓക്സൈഡാണ്. ഇത് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുകയും ഹേസ് എന്ന പ്രതിഭാസത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഹേസ് എന്ന് പറയുന്നത് വായുവിൽ ചെറിയ പൊടിക്കഷ്ണങ്ങൾ, പുക, ജലത്തുള്ളികൾ, ഉപ്പുതുള്ളികൾ എന്നിവ മങ്ങലായി നിറഞ്ഞു കിടക്കുന്നതിനാൽ ദൂരെയുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാനാകാതെ പോകുന്ന അവസ്ഥയാണ്. ഇതുകൂടാതെ സൾഫർ ഡൈ ഓക്സൈഡ് വാതകം ആസിഡ് മഴ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്ന ഒരു പ്രധാന വാതകമാണ്. കാർബൺ ഡൈ ഓക്സൈഡ് വാതകവും ഇക്കൂട്ടത്തിൽ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതിന്റെ പുക സഞ്ചരിച്ചിരിക്കുന്നത് ഉയർന്ന അന്തരീക്ഷ വായുവിൽ കിഴക്കോട്ടാണ്. സ്ഫോടനം നടന്ന സമീപ പ്രദേശമായ അഫ്ഡറ പോലുള്ള ഗ്രാമങ്ങളിൽ കട്ടിയുള്ള ചാരത്തിന്റെ പാളികൾ വീണു. ഇത് കന്നുകാലികളെ മേയ്ക്കുന്ന സമൂഹങ്ങൾക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തി. മറ്റ് വിദൂര പ്രദേശങ്ങളിലേക്കും പുകപടലം വ്യാപിച്ചിട്ടുണ്ട്. ഇവ സഞ്ചരിച്ച് yeman, Oman തുടങ്ങിയ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ എത്തിയതായും തുടർന്ന് India യുടെയും pakistan ന്റെയും വ്യോമ അതിർത്തികളിലേക്കും ഈ പുക എത്തിയതായി, ഈ പുക chaina യിലേക്ക് നീങ്ങുന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ടിൽ പറയുന്നു. Ethiopia യിലെ Haili Gubbi അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ഉയർന്ന പുകപടലങ്ങൾ അടങ്ങിയ മേഘം 45,000 അടി മുകളിലായതിനാൽ India യിലെ സാധാരണ ജനങ്ങൾക്ക് ദോഷമായി ബാധിച്ചിട്ടില്ല എന്നും മാധ്യമങ്ങളിൽ റിപ്പോർട്ടുണ്ട്. ഇക്കഴിഞ്ഞ 2025 നവംബർ മാസം 23-ാം തീയതി നടന്ന ഈ പ്രകൃതി ദുരന്തം ഒരു ജീവജാലങ്ങൾക്കും ദോഷം വരുത്താതെ അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാകുവാൻ സാധ്യതയുള്ളതെന്ന് നോക്കാം. World knowledge എന്ന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്തു വെച്ചാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുവാൻ മറക്കരുത്. എന്നാൽ നമുക്ക് വിശദമായി വീഡിയോയിലേക്ക് പോകാം. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ്. ഇതിന്റെ ഒന്നാമത്തെ ഘട്ടമാണ് മാഗ്മ രൂപീകരണം, മാഗ്മ ജനറേഷൻ. ഭൂമിക്ക് അടിയിൽ മാൻഡിലിനോട് ചേർന്ന് ചൂട് കൂടുമ്പോൾ അവിടെയുള്ള പാറകൾ ഉരുകി ദ്രാവക രൂപത്തിലാകുന്നു. ഇതിനെ മാഗ്മ എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ ഘട്ടം, രൂപപ്പെട്ട മാഗ്മ ചുറ്റുമുള്ള ഖരപദാർത്ഥങ്ങളെക്കാൾ സാന്ദ്രത കുറഞ്ഞതിനാൽ ഭൂമിക്ക് അടിയിലെ വിള്ളലുകളിലൂടെയോ ദുർബലമായ ഭാഗങ്ങളിലൂടെയോ മുകളിലേക്ക് ഉയർന്നു വരുന്നു. അങ്ങനെ ഉയർന്നു വരുന്ന മാഗ്മ ഭൂമിയുടെ ഒരു ഉപരിതലത്തിലെ ഏതെങ്കിലും ഒരു അറയിൽ സംഭരിക്കപ്പെടുന്നു. അതാണ് മാഗ്മ അറ. അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പോടുകൂടിയാണ് അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ മാഗ്മ അറയിൽ സംഭരിക്കപ്പെട്ട മാഗ്മ നീരാവി, കാർബൺ ഡൈ ഓക്സൈഡ്, sulphur dioxide എന്നിവ കൂടിച്ചേർന്ന് അറയ്ക്കുള്ളിൽ മർദ്ദം കൂട്ടുന്നു. ഈ മർദ്ദം ചുറ്റുമുള്ള പാറകളുടെ ശക്തിയേക്കാൾ കൂടുമ്പോൾ മാഗ്മ ഒരു മുഖ്യ നാളി വഴി പുറത്തേക്ക് ഒഴുകുകയോ പൊട്ടിത്തെറിക്കുകയോ ചെയ്യുന്നു. പുറത്തേക്ക് വരുന്ന മാഗ്മയെ ലാവ എന്ന് വിളിക്കുന്നു. ലാവ, പാറക്കഷ്ണങ്ങൾ എന്നിവ അഗ്നിപർവ്വതത്തിന്റെ മുഖ്യനാളത്തിന് ചുറ്റും അടിഞ്ഞുകൂടി ഒരു കോൺ ആകൃതിയിലുള്ള പർവ്വതമായി മാറുന്നു. വോൾക്കാനിക് കോൺ എന്നാണ് ഇത് പറയുന്നത്. ചാരവും വാതകങ്ങളും മുകളിലേക്ക് ഉയർന്നു ഒരു മേഘം കണക്ക് രൂപപ്പെടുന്നു. പ്രധാന അഗ്നിപർവ്വത മേഖലകൾ ലോകത്തിലെ ഭൂരിഭാഗം അഗ്നിപർവ്വതങ്ങളും കാണപ്പെടുന്നത് ഭൂമിയുടെ പുറന്തോടിലെ ഫലകങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുകയോ അകന്നു പോവുകയോ ചെയ്യുന്ന അതിർത്തികളിലാണ്. ഒന്ന് സബ്ഡക്ഷൻ സോണുകളാണ്. ഇവിടെ ഒരു സമുദ്രഫലകം മറ്റൊന്നിനടിയിലേക്ക് താഴ്ന്നു പോകുന്നു. ഈ പ്രതിഭാസമാണത്. റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്ന ശാന്തസമുദ്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഈ പ്രതിഭാസമാണ് നടക്കുന്നത്. ഉദാഹരണമായി ആൻഡീസ് പർവ്വതനിരകളും ജപ്പാനിലെയും ഇന്തോനേഷ്യയിലെയും അഗ്നിപർവ്വതങ്ങളും. മറ്റൊന്ന് ഡൈവർജന്റ് പ്ലേറ്റ് അതിർത്തികൾ. ഇവിടെ ഫലകങ്ങൾ പരസ്പരം അകന്നു പോകുകയും ആ വിടവിലൂടെ താഴെയുള്ള മാൻഡിലിൽ നിന്ന് മാഗ്മ മുകളിലേക്ക് വന്ന് പുതിയ ഭൂവൽക്കം ഉണ്ടാവുകയും ചെയ്യുന്നു. മറ്റൊന്ന് ഹോട്ട്സ്പോട്ടുകൾ. ഇത് ഫലക അതിർത്തികളിലല്ലാതെ ഫലകത്തിന്റെ മധ്യഭാഗത്ത് മാൻഡിലിൽ നിന്നുള്ള ചൂടുള്ള പാറകൾ മുകളിലേക്ക് ഉയർന്നു വരുന്ന സ്ഥലങ്ങളാണ്. ഉദാഹരണം ഹവായിയൻ ദ്വീപുകൾ. പസഫിക് മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിലുള്ള ഭൂമിയുടെ മാൻഡിലിൽ ഒരു ഹോട്ട്സ്പോട്ട് ഉണ്ട്. ഈ ഹോട്ട്സ്പോട്ടിന്റെ ചൂടിൽ മാൻഡിലിലുള്ള പാറകൾ ഉരുകി മാഗ്മ ഉയർന്നു വരുന്നു. മാഗ്മ വെള്ളത്തിനടിയിലെ കടൽ തളത്തിൽ പൊട്ടിത്തെറിക്കുകയും ലാവപാളികൾ ഒന്നാകെ കെട്ടിപ്പൊങ്ങി അത് ഒടുവിൽ കടൽമുഖത്തിന് മുകളിലായി ദ്വീപുകളായി മാറുകയും ചെയ്യുന്നു. അങ്ങനെ ഒന്നിനു ശേഷം മറ്റൊന്ന് ദ്വീപുകൾ രൂപപ്പെട്ടു വരുന്നു. ഇങ്ങനെ ഭൂമിയുടെ ആന്തരിക ഊർജവും ഫലകചലനങ്ങളും ചേർന്നാണ് അഗ്നിപർവ്വതങ്ങൾ രൂപീകരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. എന്നാൽ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.